ഏവർക്കും A J D അക്കാദമിയുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് പാനാസോണിക് നൽകുന്ന രട്ടി ഛത്ര സ്കോളർഷിപ്പിനെ കുറിച്ചാണ്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസം നേടാൻ സഹായിക്കുന്നതിനായി പാനാസോണിക് ലൈഫ് സൊല്യൂഷൻസ് ഇന്ത്യ ആരംഭിച്ച ഒരു സ്കോളർഷിപ്പ് പ്രോഗ്രാമാണിത്. ബി ഇ അല്ലെങ്കിൽ ബി ടെക് പ്രോഗ്രാമുകളിൽ ഏതെങ്കിലും ഒരു ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ പ്രവേശനം നേടുകയും പന്ത്രണ്ടാം ക്ലാസ്സിൽ എഴുപത്തഞ്ച് ശതമാനം മാർക്ക് ഉണ്ടാവുകയും കുടുംബ വാർഷിക വരുമാനം എട്ട് ലക്ഷം രൂപയിൽ താഴെയും ആയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഈ സ്കോളർഷിപ്പിന് യോഗ്യതയുണ്ട്. നാല് വർഷത്തേക്കാണ് ഈ സ്കോളർഷിപ്പ് ലഭിക്കുക. ഓരോ വർഷവും എഴുപതിനായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ് സ്കോളർഷിപ്പായിട്ട് ലഭിക്കുക. അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി സെപ്റ്റംബർ നാലാണ്. ആവശ്യമായ ഡോക്യുമെന്റ്സ് ഏതൊക്കെയെന്ന് നോക്കാം. പന്ത്രണ്ടാം ക്ലാസ്സിന്റെ മാർക്ക് ഷീറ്റ് ഉണ്ടാവണം. ഗവൺമെന്റ് ഇഷ്യൂ ചെയ്ത ഒരു ഐഡന്റിറ്റി പ്രൂഫ്, അത് ആധാർ കാർഡോ വോട്ടർ ഐഡന്റിറ്റി കാർഡോ അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ് അല്ലെങ്കിൽ പാൻ കാർഡ് മുതലായവ. അഡ്മിഷൻ ലെറ്റർ ഉണ്ടാവണം. ഫസ്റ്റ് സെമസ്റ്ററിന്റെ ഫീ റെസീറ്റ് ഉണ്ടാവണം. ബാങ്ക് അക്കൗണ്ടുമായി ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് ഉണ്ടാവണം. ഇൻകം പ്രൂഫ് ഉണ്ടാവണം. അതുപോലെ ആപ്ലിക്കന്റെ ഫോട്ടോഗ്രാഫും ഉണ്ടാവണം. ഓക്കെ, യോഗ്യത ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തിൽ I I ടികളിൽ ബി ഇ അല്ലെങ്കിൽ ബി ടെക് പ്രോഗ്രാമുകളിൽ പ്രവേശനം നേടിയ വിദ്യാർത്ഥികൾ ആയിരിക്കണം. രണ്ടാമത്തെ കാര്യം, പന്ത്രണ്ടാം ക്ലാസ്സിൽ എഴുപത്തഞ്ച് ശതമാനം മാർക്കിൽ കൂടുതൽ നേടിയിരിക്കണം. മൂന്നാമത്തെ നിബന്ധന, കുടുംബ വാർഷിക വരുമാനം എട്ട് ലക്ഷം രൂപയിൽ കൂടാൻ പാടില്ല. കൂടുതൽ വിവരങ്ങൾക്കും അപേക്ഷിക്കാനുമായി ബഡി ഫോർ സ്റ്റഡി വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. Thank you.